ഒന്ന്, രോഗത്തെ നമ്മൾ ശപിക്കാൻ പാടില്ല. രോഗത്തെക്കുറിച്ചൊരു ശാപം പറയരുത്. രോഗവും അള്ളാഹുവിന്റെ ഒരു നിഅമത്താണെന്ന് മനസ്സിലാക്കണം. ഒരു മുസ്ലിമായ മനുഷ്യന് നിഅമത്തല്ലാത്ത ഒന്നുമില്ല. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ളുർറു വഅൻത അർഹമുർ റാഹിമീൻ ഫസ്തജബ്നാ ലഹു ഫകശഫ്നാ മാ ബിഹി മിൻ ളുർരിൻ വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും റഹ്മതൻ മിൻ ഇൻദിനാ വദിക്റാ ലിൽ ആലമീൻ. സൂറത്തുൽ അംബിയാ എൺപത്തിമൂന്ന് എൺപത്തിനാല് ആയത്തുകൾ. മഹാനായ സയ്യിദ്നാ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം വലിയ രോഗം ബാധിച്ചപ്പോഴും പറഞ്ഞു, വഅൻത അർഹമുർ റാഹിമീൻ, നീ ഏറ്റവും കരുണ ചെയ്യുന്നവരിൽ കരുണ ചെയ്യുന്നവനാണല്ലോ റബ്ബേ, അതുകൊണ്ട് നീ എനിക്ക് കരുണ ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചു. ഒരിക്കലും രോഗത്തെ ശപിച്ചില്ല മഹാനായ സയ്യിദ്നാ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം. രോഗത്തിന് ഏറ്റവും വലിയ ഉദാഹരണം, ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ, ആ ക്ഷമ മതി, അത് വലിയ ഇബാദത്താണ്. ഒരു രോഗം ഉണ്ടാവുന്ന സമയത്ത് ക്ഷമിക്കുക, അത് ഭയങ്കര ഇബാദത്താണ്. അന്ത്യനാളിൽ ഒരു രോഗിയെ കൊണ്ടുവരും, അയാൾ അള്ളാനെ വേണ്ട പ്രകാരം തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടാവില്ല. ഒരു രോഗിയെ കൊണ്ടുവരും, അയാൾ അള്ളാന്റെ കോടതിയിൽ വരുമ്പം അള്ളാനെ വേണ്ട പ്രകാരം തൃപ്തിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അയാളോട് അള്ളാഹു ചോദിക്കും, എന്റെ നീ എന്നെ തൃപ്തിപ്പെടുത്തുന്ന ഇബാദത്ത് ചെയ്യാതിരുന്നു? അപ്പോൾ അയാൾ പറയും, കുന്തു മരീളൻ ഫിദ്ദുന്യാ, ദുന്യാവിൽ ഞാനൊരു രോഗിയായിരുന്നു. അപ്പോൾ അള്ളാഹു തിരിച്ച് അകുന്ത അമ്രള മിൻ മിൻ അയ്യൂബ, എന്റെ അയ്യൂബിനെക്കാളും വലിയ രോഗിയായിരുന്നോ എന്ന് അള്ളാഹു തിരിച്ചു ചോദിക്കും. മഹാ മനസ്സിലായില്ലേ പറഞ്ഞത്? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ ഇബാദത്ത് സുബ്റാണ്. സുബ്റാണ് ഏറ്റവും, ഏത് രോഗിയും ഒന്നാമതായി കാണിക്കേണ്ടത് സുബ്റാണ്. സുബ്ർ ഭയങ്കര ഇബാദത്താണ്. ഒരു രോഗം ഒരാൾക്ക് ബാധിച്ചാൽ ആ രോഗത്തിൽ അയാൾ സബ്ർ ചെയ്താൽ, ആ രോഗത്തിൽ അയാൾ ജീവി തിരിച്ച് ജീവിക്കുകയാണെങ്കിൽ ബരിഅ മഗ്ഫൂറൻ ലഹു, അയാൾ ജീവിക്കുകയാണ് എങ്കിൽ, രോഗം മാറുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അതോടുകൂടെ അയാളുടെ അയാൾക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇനി അയാൾ മരിക്കുകയാണെങ്കിലോ, അയാൾ മരിക്കുകയാണെങ്കിൽ മാത ഷഹീദാ, ഒരു രോഗത്തിന്റെ ഒരാൾ സാബിറായി മരിച്ചാൽ അതോടുകൂടി അയാൾക്ക് ഷഹീദിന്റെ പദവി ഉണ്ടാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹു രോഗത്തെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹസനിൻ വലാ അദൻ വലാ ഗമ്മിൻ ഹത്ത ശൗക ശാകുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. ഇത് സഹീഹുൽ ബുഖാരിയും സഹീഹ് മുസ്ലിമും ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മുസ്ലിമായ മനുഷ്യന് ഏതൊരു രോഗം, ഏതൊരു പ്രയാസം, ഏതൊരു മനക്ലേശം, ഏതൊരു ദുഃഖം, എന്തും വലാ അദൻ ഹത്ത ശൗക, ഒരു മുള്ളു വരെ കുത്തിയാൽ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായ, അവൻ ക്ഷമിച്ചാൽ ആ അളവ് അള്ളാഹു അവന്റെ ദോഷം പുറത്തു കൊടുക്കുമെന്ന് സയ്യിദ്നാ മുഹമ്മദുൻ. അപ്പൊ രോഗം ഒരു ശാപമല്ല എന്ന് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കണം. ഈ ഹദീസ് ബുഖാരി മുസ്ലിം വേറൊരു ഹദീസ്, അൻ ഇബ്നു മസ്ഊദ് ഖാല ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ മുസ്ലിമിൻ യുസീബുഹു ദീ ശൗക ഫമാ ഫൗഖഹാ. ഒരു മുള്ള കുത്തിയത് മുതൽ ഏത് രോഗം ഉണ്ടായാലും എല്ലാവരും ചിന്തിക്കണം, ചെറുപ്പക്കാരും വയസ്സന്മാരും ഒക്കെ രോഗികളാകാം. അള്ളാഹു തന്റെ രോഗത്തെ തൊട്ട് നമ്മളെ കാക്കട്ടെ. എന്ത് പറ്റിയാലും മുഅ്മിനീങ്ങളെ, ഈ ആഖിർ സമാനിനെ സംബന്ധിച്ചിടത്തോളം നമ്മളത് സബർ ചെയ്താൽ ഏറ്റവും വലിയ ഒരു അമല് അതുവഴി നമുക്ക് കിട്ടും. ഇല്ലാ കഫറല്ലാഹു ബിഹാ സയ്യാത്തി, സർവദോഷങ്ങളെയും അല്ലാഹു തആല അവന് പുറത്തു കൊടുക്കും രോഗത്തിൽ സബർ ചെയ്താൽ. കമാ തഹുത്തു ശജറു വറഖഹാ, മരം ആ മരത്തിന്റെ ഇലകളെ കൊഴിച്ചാടിക്കുന്നത് പോലെ. ഒരു മരത്തിൽ കാറ്റ് വന്നാൽ ആ കാറ്റ് ആ മരത്തിന്റെ ഇലകളെ കൊഴിച്ചാടിക്കും പോലെ ഒരു മുഅ്മിനായ മനുഷ്യൻ രോഗത്തിൽ സബർ ചെയ്താൽ ദോഷങ്ങൾ അത് കൊഴിച്ചു വീഴ്ത്തുമെന്ന് സയ്യിദ്നാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ചികിത്സ ഒരാൾക്ക് പിന്നെ ഒന്ന് ഒന്ന് എന്താ പറയാ സർജറി ഒക്കെ ചെയ്യേണ്ടി വന്നു, ഒന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ആ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ പോലും അള്ളാഹു അതിനെ തൊട്ട് നമ്മളെ കാക്കട്ടെ. പക്ഷെ ഓപ്പറേഷൻ ചെയ്ത ആളുകൾക്ക് അതിൽ സബർ ചെയ്ത് അള്ളാഹുവിനെ വിശ്വസിച്ച് സബർ ചെയ്താൽ ഇവർക്ക് കൊടുക്കുന്ന കൂലി കണ്ടിട്ട് മറ്റുള്ളവർ വിഷമിച്ചു പോകുമെന്ന് ഹബീബ റസൂലുള്ളാഹി തുർമുദി രേഖപ്പെടുത്തിയ ഹദീസ്. യവദ്ദു അഹ്ലുൽ ആഫിയ യൗമൽ ഖിയാമ ഹീന യുഅതാ അഹ്ലുൽ ബലാഇ അസ്വാബ്. ഇവിടെ രോഗമില്ലാതെ മരിച്ചുപോയ ആളുകൾ രോഗികൾക്ക് കൊടുക്കുന്ന സവാബിനെ അന്ത്യനാളിൽ കാണപ്പെടുമ്പോൾ അവർ പറയും, അവർ കൊതിച്ചു പോകും. ലൗ അന്ന ജുലൂദഹു കാനത്ത് ഖുരിളത് ബിൽ മഖാരീൽ. ഞങ്ങളെയും പടച്ചവനെ ദുനിയാവിൽ രോഗങ്ങൾ കാരണം ഖുരിളത്ത് ബിൽ മഖാരീദ്, കത്തിരി കൊണ്ട് കഷ്ണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് രോഗികൾക്ക് കൊടുക്കുന്ന കൂലി കിട്ടും. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഈ കൂലി, അതായത് ആ രോഗം കാരണം അവരെ കാല് മുറിച്ച്, അവരെ കയ്യ് മുറിച്ച്, അള്ളാഹു നമ്മളെ കാക്കട്ടെ, അവരെ ഉദരത്തിൽ ഇങ്ങനെ പിന്നെ ഓപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ, ഇതൊന്നും ഒരു ഒരു നാശാന്ന് വിചാരിക്കണ്ട. ഇങ്ങനെയൊക്കെ നന്നായി നടന്നിട്ട് എന്നിട്ട് അയാളെ കാല് മുറിച്ചില്ലേ, ഇങ്ങനെയൊക്കെ നന്നായി നടന്നിട്ട് അയാളെ ഓപ്പറേഷൻ ചെയ്തില്ലേ എന്ന് ആ കുട്ടിയെ ഓപ്പറേഷൻ ചെയ്തല്ലേ എടുത്തത്, ഇങ്ങനെയൊക്കെ ദ്വാ ചെയ്തിട്ട് ഇങ്ങനെയൊന്നും പറയരുത്. അതൊക്കെ അള്ളാഹിന്റെ അതിലൊക്കെ അള്ളാഹിന്റെ പൊരുത്തം കിട്ടും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. ഇവർക്ക് കൊടുക്കുന്ന കൂലി അവരെ സബർ ചെയ്താൽ ആ കൂലി കൊടുക്കുന്ന നേരത്തെ മറ്റുള്ളവരെ കൊതിച്ചു പോകും. പടച്ചവനെ ഞങ്ങളെയും കഷ്ണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവർ കൊതിച്ചു പോകുമെന്ന് സയ്യിദ്നാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു.